രഞ്ജി ബാലകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അച്ഛന് വേണ്ടി തുലാഭാരം കദളിപ്പഴം കൊണ്ട് നേർന്നിരുന്നു, എന്നാൽ അച്ഛൻ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഈ ഞാൻ രണ്ട് കദളിക്കുല നേർ നേരിട്ട് സമർപ്പിക്കണമെന്ന് വിചാരിക്കുന്നു, അതിന് സാധിക്കുമോ? ക്യൂവിൽ കൂടി അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. ക്യൂ സംവിധാനത്തിലൂടെ വന്ന് നേരെ നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന അത്രയും സമയം കദളിക്കൊല പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് അമ്പല നാലമ്പലത്തിനകത്ത് തൊഴുത് അതിനൊക്കെ ശേഷം മതി കദളിക്കൊല സമർപ്പിക്കല് എങ്കിൽ നാലമ്പലത്തിനകത്ത് തൊഴുതതിന് ശേഷം പുറത്തേക്ക് കടന്ന് വീണ്ടും കദളിക്കൊല വാങ്ങിച്ച് ഭഗവതിക്കെട്ട് വഴിയോ പടിഞ്ഞാറേ ഗോപുരം വഴിയോ ഒക്കെ നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചോടെ ആ ഭണ്ഡാരത്തിൻ്റെ മുകളിലായിട്ട് സമർപ്പിക്കാനും സാധിക്കും. അതെങ്ങനെ വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, എന്ത് വഴിപാടിനും നമുക്ക് നാലമ്പലത്തിനകത്ത് നടത്തേണ്ടതല്ലാത്ത എന്ത് വഴിപാടിനും നമുക്ക് ചുറ്റമ്പലത്തിലേക്ക് ഭഗവതിക്കെട്ട് വഴിയോ പടിഞ്ഞാറേ ഗോപുരം വഴിയോ പ്രവേശിച്ചതിന് ശേഷം അടിപ്രദക്ഷിണം വെക്കലോ തുലാഭാരം തൂക്കലോ ചോറൂണ് നടത്തലോ പ്രദക്ഷിണം വെക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപദേവതമാരെ തൊഴിലോ അതൊക്കെ നമുക്ക് ആദ്യം തന്നെ ചെയ്യാം. അതിനുശേഷം പുറത്ത് കടന്ന് ക്യൂ സംവിധാനത്തിൽ നിന്നാൽ നമുക്ക് തൊഴാം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക പറയുക, ക്യൂ സംവിധാനത്തിൽ നമ്മളൊരു നാല് മണിക്കൂറൊക്കെ നിന്നിട്ടാണ് തൊഴുന്നത് വെച്ചാൽ പിന്നെ ബാക്കി എല്ലാത്തിനും നമുക്കൊരു വയ്യായിക പോലെ തോന്നും. അത് വേണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ചെയ്താലും മതി കേട്ടോ.